സുപ്രൂട്ടനോട്.
കൊച്ചു കള്ളനെവിടെ?
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയാണ് ഈ സുപ്രൂട്ടൻ വന്നതെന്നറിയാമോ? അതായത് എന്നും സുപ്രഭാതം സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഉച്ചത്തിൽ ബിഗ് ബോസിന് ഗുഡ് മോർണിംഗ് പറയാറുണ്ടല്ലോ നമ്മുടെ Aneesh. ഇതിൽ നിന്നാണ്, സുപ്രഭാതത്തിൽ നിന്നാണ് നമ്മുടെ ആദില സുപ്രൂട്ടൻ എന്ന പേര് ഉണ്ടാക്കിയത്. സുപ്രൂട്ടൻ എന്ന് പറയുന്നത് തെറിയൊന്നുമല്ല, ഒരു ജസ്റ്റ് തമാശയ്ക്കുള്ളൊരു പേര്. പക്ഷേ ആൾക്കതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആദിലയോടും നൂറയോടുമൊക്കെ ഇതിന് അടിയുണ്ടാക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ഷാനവാസും കയറി വരുന്നു. ഷാനവാസ് പറയുന്നത്, കട്ട ചീത്തയാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ദാ ഇപ്പോൾ പോലും ചീത്ത വിളിച്ചിട്ടേയുള്ളൂ, ഞാൻ നന്നാവാനൊക്കെ ശ്രമിക്കുന്നു എന്നാണ് Aneesh പറയുന്നത്, ചീത്ത വാക്കൊന്നും പറയാതെ. പക്ഷേ എന്താ ഇപ്പോഴും എന്നെ വിളിച്ചു എന്നാണ് ഷാനവാസ് പറയുന്നത്. എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് മാക്സിമം Aneesh നെ കളിയാക്കുന്നുണ്ട്. ഒരു വൈബ് ഫണ്ണ് മൂടി തന്നെയാണ് കേട്ടോ, അല്ലാതെ ഒരു കലിപ്പാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്തൊരു ക്യൂട്ടാണ് ഇവനെ കാണാൻ.
വിളിച്ചിരിക്കണ
അല്ല, നിങ്ങളുടെ ഒരു നിങ്ങൾ എത്രമാത്രം താഴേക്കാണ് വന്നതെന്ന് ആലോചിച്ചിട്ട് ഇനി
ഒരു മിനിറ്റ്, ഇവൻ താഴേക്ക് പോ.
ഞങ്ങൾ താഴേന്ന് മേളിലോട്ട് തന്നെ പോകുന്നത്.
അല്ലല്ല, ഒരു മിനിറ്റ്. നേരത്തെ എന്താ പറഞ്ഞത്?
അതോ ഗതി ആലോചിച്ചിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ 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 ബാഡ് വേർഡ്സ് എല്ലാം മോശം രീതിയിൽ സംസാരിക്കുന്നതെല്ലാം നിർത്തി എന്നല്ല പറയുന്നത്.
ആ ആ
പിന്നെ ആ നിലപാട്, രണ്ട് നിലപാട്, ഡബിൾ നിലപാട്.
നിങ്ങൾ എന്താണ് ചേട്ടാ സുപ്രൂട്ട് അങ്ങനെ
ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, എന്നെ ആ വാക്ക് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ തുടക്കം ഇട്ടപ്പോഴേ
അപ്പൊ നിങ്ങൾ
സുപ്രൂട്ടനെ സുപ്രൂട്ടാന്ന് വിളിക്കല്ല.
ഓക്കെ ഓക്കെ സുപ്രൂട്ട, ശരി ശരി എന്നാ ഇനി ഞാൻ വിഷമിപ്പിക്കൂല.
സുപ്രൂട്ടനത് ഇഷ്ടല്ല.
മാറിയിരിക്കോ ഷാനവാസ്.
സുപ്രൂട്ട.